Indian Coast Guard-ലേക്ക് മിനിമം +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ള സുഹൃത്തുക്കളിൽ നിന്ന് navik GD തസ്തികയിലേക്ക് റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം ഈ ഒരു വീഡിയോ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം അതിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് നിലവിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ നമ്മുടെ ചാനലിലൂടെ മാത്രമേ പ്രൊവൈഡ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളൂ. അതായത് കൃത്യമായിട്ടൊരു തസ്തികയെ പറ്റിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്ത് നമ്മൾ ചെയ്യാറുണ്ട്. എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് അതിനെപ്പറ്റി വന്നു കഴിഞ്ഞാൽ, for example admit card release ചെയ്യുക, പരീക്ഷയായി മറ്റെന്തെങ്കിലും അപ്ഡേറ്റ് പോസ്റ്റ്പോൺ ചെയ്ത് വെക്കുക, എന്തൊരു അപ്ഡേറ്റ് വന്നാലും കൃത്യമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികളിലേക്ക് എത്തിച്ചേരണം. അതുകൊണ്ട് മാക്സിമം മിനിമം +2 യോഗ്യതയുള്ളവർ അപ്ലൈ ചെയ്ത പോസ്റ്റാണ്. ഈ ഇടയായിരുന്നു ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടൈം കൃത്യമായിട്ട് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്തേക്ക് പരീക്ഷ നടക്കും, അതുപോലെ സെക്കൻഡ് എക്സാം ഈ ഒരു സമയത്ത് നടക്കും, മെഡിക്കൽ ഈ ഒരു സമയത്ത് നടക്കും. അപ്പോൾ അതിനെ അനുസരിച്ച് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ബാക്കിയുള്ള അപ്ഡേറ്റ് വരുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ പരീക്ഷയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതുപോലെ തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്കായിരുന്നു മുൻപ് റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അപേക്ഷ തുടങ്ങിയ സമയത്തും ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ വന്ന സമയത്ത് ഇതിൻ്റെ കാര്യങ്ങൾ, അതായത് അപേക്ഷ തുടങ്ങാൻ പോകുന്നതിന് മുമ്പേ ഷോർട്ട് നോട്ടീസൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ പുതിയ recruitment for the post of Navik general ഡ്യൂട്ടിയിലേക്ക് വരുന്നുണ്ടെന്ന്. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഉടനെ ഉടനെ റിലീസ് ചെയ്യും. അതിൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് നിങ്ങൾക്കിപ്പോൾ ചെക്ക് ചെയ്യാൻ സാധിക്കും. എക്സാമിനേഷൻ്റെ ഒരു 72 മണിക്കൂർ, 48 മണിക്കൂർ ഈ ഒരു ടൈം ഗ്യാപ്പിൻ്റെ ഇടയിലാണ് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സിറ്റി എവിടെയാണ് പരീക്ഷ നടക്കുന്നത്, നമ്മുടെ SSCൻ്റെ ഒക്കെ ഒരു പരീക്ഷയിൽ നമ്മൾ എക്സാമിനേഷൻ സ്റ്റാറ്റസ് നോക്കില്ലേ, എവിടെയാണ് വെന്യൂ കാര്യങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ ഒരു അപ്ഡേറ്റ് ആണ് നിലവിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ +2 ആയിരുന്നു. +2-ലെ മാത്സ്, ഫിസിക്സ്, അതായത് ഒരു സയൻസ് സബ്ജക്റ്റോട് കൂടി എടുത്ത് പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. 18 to 22 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. SC STക്ക് 5ഉം OBCക്ക് 3 വർഷത്തെ പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ടായിരുന്നു. സോ ഇതിൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് ആണ് ഇപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഇതെങ്ങനെ നോക്കാമെന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. അപേക്ഷ തുടങ്ങിയത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. 13 ഫെബ്രുവരി 2024 അപേക്ഷ തുടങ്ങി 27 ഫെബ്രുവരി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. അതിൻ്റെ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒരുപാട് പേര് അപേക്ഷിച്ചിട്ടുണ്ട്. സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ള നിരവധി ഉദ്യോഗാർത്ഥികൾ അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഒന്ന് ഡിഫൻസ് ഗ്രൂപ്പുകളിലേക്കും PSC related ആയിട്ടുള്ള ഗ്രൂപ്പുകളിലേക്കും എല്ലാ ഒരു ജോബ് അപ്ഡേറ്റ് ഗ്രൂപ്പുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്കിതിൻ്റെ അടുത്ത പ്രൊസീജിയർ, അതായത് എങ്ങനെയാണ് ഇതിൻ്റെ എക്സാമിനേഷൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക എന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇതിൻ്റെ എക്സാമിനേഷൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കും. അവിടെ കാണാൻ സാധിക്കും 02/2024 നമ്മുടെ കോസ്റ്റ് ഗാർഡ് navik GDൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഇമെയിൽ ID enter ചെയ്യുക, പിന്നെ പാസ്വേഡ് എന്റർ ചെയ്യുക, പിന്നെ ഇവിടെ കാണുന്ന ഈ ഒരു ക്യാരക്ടേഴ്സ് കൃത്യമായിട്ട് തെറ്റാതെ ലെറ്റേഴ്സും ക്യാരക്ടേഴ്സും അതുപോലെ നമ്പേഴ്സും കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്യുക. ക്യാപ്ച കൃത്യമായി എൻ്റർ ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ എക്സാമിനേഷൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കും. എപ്പോഴാണ് എക്സാം നടക്കുന്നതെന്നുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മിനിമം +2 യോഗ്യതയിൽ നിരവധി പേർ അപേക്ഷിച്ചതാണ്, നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ പരീക്ഷയ്ക്ക് ഏകദേശം 48 മണിക്കൂർ അല്ലെങ്കിൽ 72 മണിക്കൂർ ആ ഒരു സമയത്തിൻ്റെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. സോ അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എപ്പോഴാണ് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ. ഇത് ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതായത് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.